രണ്ടായിരത്തിനടുത്ത് പടം ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഡബ് ചെയ്യുന്നത് കമലഹാസന് വേണ്ടിയിട്ടാണ്, ആശീർവാദം, I V ശശിയുടെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ് ആദ്യത്തെ ഡബ് ചെയ്യാൻ ഉണ്ടായിരുന്ന പടം. അവരെങ്ങനെ എങ്ങനെയാണ് ചെയ്തിരിക്കുന്ന സ്ക്രീനിൽ കണ്ടിട്ട് അതനുസരിച്ച് ചെയ്യും.
നമ്മൾ ഇതുവരെ കേട്ടിരുന്ന ശങ്കറിന്റെ ശബ്ദം ചന്ദ്രമോഹൻ സാറിന്റെ ആണെന്ന് ഇപ്പൊ പലർക്കും അറിയത്തില്ലായിരുന്നു എന്ന് വേണം പറയാം, അല്ലേ?
അറിയത്തില്ല അറിയത്തില്ല ഇപ്പോൾ കുറേശ്ശെ അറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പല പടങ്ങളും ഡബ് ചെയ്യുമ്പോൾ ശങ്കർ വന്ന് കൂടെ ഇരിക്കും. ചിരഞ്ജീവി ഉൾപ്പെടെയുള്ള നടന്മാർ തെലുങ്കിൽ നിന്ന് മലയാളത്തിലേക്കും കന്നഡത്തിൽ നിന്ന് മലയാളത്തിലേക്കൂടെ എനിക്ക് ഡബ് ചെയ്യാൻ സാധിച്ചു.
ഇത്രയും സിനിമകൾക്ക് ഡബ് ചെയ്ത ആള് നമ്മൾ കണ്ടുമുട്ടുന്നത് പക്ഷേ gandhibhavanിലാണ്.
ആ അതെ, gandhibhavanിൽ വരാൻ കാരണം ഞാൻ ചെന്നൈയിലായിരുന്നു.
എന്തുകൊണ്ടാണ് gandhibhavanിലേക്ക് വരാനുള്ളത്?
അമ്പിളി മരണപ്പെടുന്നു, ക്യാൻസർ വന്നിട്ട്. ആ അതേ മാസം തന്നെ അമ്മയും എനിക്ക് നഷ്ടമായി. കുട്ടികൾ രണ്ടുപേരുണ്ട്. അവരെ ഞാൻ വീടേൽപ്പിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് gandhibhavanിലേക്ക് വരികയായിരുന്നു ചെയ്തത്. ആദ്യകാലങ്ങളിലൊന്നുമില്ല, ടൈറ്റിലിൽ പേര് വരില്ലല്ലോ. ഞങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ അവസാനം ടൈറ്റിലിൽ പേരാക്കിയത്. നമുക്ക് ആ ടോപ്പിക്ക് വേണ്ട. സ്വന്തം പ്രൊഡക്ഷൻ തുടങ്ങിയതായിരിക്കണം പുള്ളിക്ക് പറ്റിയ അവസ്ഥ. ഒരു മൈക്കിൽ ശങ്കറിൻ്റെ വോയിസ് ഞാൻ നിൽക്കും, ഇപ്പുറത്ത് ലാല് നിൽക്കും, മോഹൻലാൽ നിൽക്കും. പടങ്ങൾ ചെയ്യുമ്പോൾ മമ്മൂട്ടിയാണെങ്കിൽ മമ്മൂട്ടി നിൽക്കും. ഒരുമിച്ചാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. സുരേഷ് ഗോപിയുടെ ആദ്യത്തെ പടം തൊട്ട് ഡബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഡബ് ചെയ്യുകയാണ്. ന്യൂഡൽഹി വന്നപ്പം ജോഷി സാറിനടുത്ത് വന്ന് സുരേഷ് ഗോപിനെ പറഞ്ഞു, അടുത്ത പടം തൊട്ട് ഞാൻ ചെയ്തോളാം. കാര്യം ഈ അസുഖമാണെന്ന് മൂന്ന് മാസം കൊണ്ടാണ് കണ്ടുപിടിച്ചത്. ആ ഒരു മൂന്ന് മാസം ഡബ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അന്നും പിന്നെ ഓർമ്മയൊന്നുമില്ല. രണ്ടായിരത്തിനടുത്ത് പടം ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട് മൊത്തം. എല്ലാ Telugu to Malayalam, Kannada to Malayalam, Malayalam state പടങ്ങളെല്ലാം ചേർത്തിട്ട് റഹ്മാൻ, രാജ്കുമാർ, രവീന്ദ്രൻ, അങ്ങനെയുള്ള എല്ലാവർക്കും ഡബ് ചെയ്തിട്ടുണ്ട്.
ഇത്രയും സിനിമകൾക്ക് ഡബ് ചെയ്ത ആള് നമ്മൾ കണ്ടുമുട്ടുന്നത് പക്ഷേ gandhibhavanിലാണ്.
ആ അതെ, gandhibhavanിൽ വരാൻ കാരണം ഞാൻ ചെന്നൈയിലായിരുന്നു.
എന്തുകൊണ്ടാണ് gandhibhavanിലേക്ക് വരാനുള്ളത്?
നാൽപ്പത്തിരണ്ട് വർഷം ചെന്നൈയിലായിരുന്നു. ചെന്നൈയിലാണ് ഈ പടങ്ങളൊക്കെ ചെയ്തത്. അങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഷിഫ്റ്റ് ചെയ്ത് എൻ്റെ മദറിനെ നിങ്ങൾക്കൊക്കെ പരിചയം കാണും, ടി പി രാധാമണി, ആകാശവാണി. അപ്പോൾ ഞങ്ങളിങ്ങനെ താമസിക്കുന്ന സമയത്ത് എൻ്റെ വൈഫ് എന്ന് പറയുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ് അമ്പിളി. അമ്പിളി മോനിഷയുടെ എല്ലാ പടങ്ങളും ചെയ്തിരിക്കുന്ന അമ്പിളി ഒത്തിരി പടം ചെയ്തിട്ടുണ്ട്. അമ്പിളി മരണപ്പെടുന്നു, ക്യാൻസർ വന്നിട്ട്. ആ അതേ മാസം തന്നെ അമ്മയും എനിക്ക് നഷ്ടമായി. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ തിരുവനന്തപുരത്ത് നിൽക്കുന്നതുകൊണ്ട് എനിക്കൊരു താല്പര്യമില്ലാതായി. കുട്ടികൾ രണ്ടുപേരുണ്ട്. അവരെ ഞാൻ വീടേൽപ്പിച്ചിട്ട് ഞാനിങ്ങോട്ട് gandhibhavanിലേക്ക് വരികയായിരുന്നു ചെയ്തത്.
എന്തുകൊണ്ടാണ് gandhibhavan ചൂസ് ചെയ്തത്? ഇപ്പം
gandhibhavan ചൂസ് ചെയ്യാൻ കാരണം ഞാൻ കേട്ടിട്ടുള്ളതും എല്ലാം gandhibhavanെക്കുറിച്ചേ ഉള്ളൂ. ഇത്രയും നീറ്റായിട്ടും. പിന്നെ സോമരാജൻ സാറിൻ്റെ സ്വഭാവമാണെങ്കിൽ കലാകാരന്മാരെന്ന് വെച്ചാൽ പുള്ളിക്ക് ഭയങ്കര ഇതാണ്, ഭയങ്കര ഒരു ഇതാണ്. അത് അറിയാലോ, ടി പി മാധവൻ ചേട്ടൻ ഉണ്ടായിരുന്നത്. ആ അത്രയും സ്നേഹമാണ് ഇപ്പോഴും കാണിക്കുന്നത്. അപ്പം പിന്നെ നമ്മൾ വേറൊരു സ്ഥലം അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല എന്ന് വിചാരിച്ചാൽ gandhibhavan സെലക്ട് ചെയ്തത്.
അപ്പൊ ഇങ്ങനെയൊരു അനാഥാലയത്തിലേക്ക് പോകണമെന്നൊക്കെ മക്കളുടെ ഒരു എതിർപ്പ് എന്തായാലും ഉണ്ടാവുമല്ലോ.
മക്കൾ എതിർപ്പുണ്ടായിരുന്നു. മക്കൾ ഈ ഇടയ്ക്ക് വരെ എതിർത്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ഇതായി, സമാധാനമായി. ഒരു താല്പര്യമുണ്ട്, താല്പര്യക്കേടൊന്നും കാണിക്കുന്നില്ല. വരാറുണ്ട്, ഇവിടെ വന്ന് കാണാറുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്.
ഞാനിങ്ങനെ ഒരിടത്ത് വായിച്ചു, ഇങ്ങനെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആണെന്നൊക്കെ വായിച്ചത്.
ആ, ഇവിടെ ഒരു പഞ്ചായത്തുണ്ട്, ഈ gandhibhavan ൻ്റെ തന്നെ. കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായിട്ട് ഞാനാണ് പ്രസിഡൻറ്റ് പഞ്ചായത്തിൻ്റെ. അത് നന്നായിട്ട് പോകുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട് പഞ്ചായത്ത്. ഇപ്പോൾ അടുത്ത് തന്നെ ഇലക്ഷൻ വരാൻ പോകുന്നുണ്ട്. പഞ്ചായത്ത് നന്നായിട്ട് പോകുന്നു.
വീണ്ടും മത്സരിക്കുന്നുണ്ടോ
മത്സരിക്കുന്നതാണ് സാറ് പറയുന്നത്, മത്സരിക്കാതിരിക്കാൻ ഒക്കില്ലല്ലോ.
സാറിന്റെ ഈ ഒരു ഡബിങ് ജീവിതമൊക്കെ എങ്ങനെയായിരുന്നു? ശങ്കരനാണോ ഡബ് ചെയ്ത് തുടങ്ങിയത്? എങ്ങനെയായിരുന്നു?
അല്ല, ശങ്കറിനാണ് ഞാൻ ആദ്യമായിട്ട് ഡബ് ചെയ്യുന്നത് കമലഹാസന് വേണ്ടിയിട്ടാണ്.
ആ
ആശീർവാദം, I V ശശിയുടെ ആ ഒരു പടം ഞാൻ പ്രതീക്ഷിച്ചതല്ല. എന്നെ അതിൻ്റെ എഡിറ്റർ ശങ്കുണ്ണിയേട്ടനുണ്ട്, ശങ്കുണ്ണിയേട്ടൻ വിളിച്ചുകൊണ്ട് പോയി വോയിസ് ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് ടെസ്റ്റ് ചെയ്തു. ആ ഈ വോയിസ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് ചെയ്യുന്നത് കമലഹാസന് വേണ്ടിയിട്ടാണ് ആശീർവാദത്തിൽ. അതിനുശേഷം പിന്നെ തുടർച്ചയായിട്ട് ഷാനവാസിൻ്റെ പ്രേമഗീതങ്ങൾ, ഷാനവാസിൻ്റെ ആദ്യത്തെ പടം. രസമെന്ന് വെച്ചാൽ സൂപ്പർ സ്റ്റാർസിൻ്റെ, അതായത് പ്രേം നസീർ, കെ പി ഉമ്മർ, ഇവരുടെയൊക്കെ മക്കൾക്ക് ആദ്യം ഡബ് ചെയ്യുന്നത് ഞാനാണ്.
ആ
ആ അതിനുശേഷമാണ് പിന്നെ ശങ്കറിന് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ് ആദ്യത്തെ ഡബ് ചെയ്യാൻ ഉണ്ടായിരുന്ന പടം. പക്ഷേ ആ സമയത്ത് എനിക്കൊരു സിലോൺ പ്രോഗ്രാം വന്നു, ദാസേട്ടൻ്റെ ഒരു പ്രോഗ്രാം, എട്ട് ലൈറ്റ് മ്യൂസിക്കും അഞ്ച് ക്ലാസിക്കലും. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ അറേഞ്ച് ചെയ്തു, അതിന് പോകേണ്ടി വന്നു. അങ്ങനെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ഡബ് ചെയ്യാൻ സാധിച്ചില്ല. ഫാസിൽ പറഞ്ഞു നമുക്ക് അടുത്ത പടം നോക്കാം, ഇത് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. പുള്ളി ഡബ് ചെയ്ത് നോക്കി, ശരിയായില്ല. അങ്ങനെയാണ് അവസാനം ശങ്കറിനെ കൊണ്ട് തന്നെ ചെയ്യിച്ചത്. അങ്ങനെ ആ ഒരു പടം ശങ്കറാണ് ചെയ്തിരിക്കുന്നത്, അറിയാമല്ലോ, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ചെയ്തു. അതിനുശേഷമുള്ള പടങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചു.
ഓക്കെ. ഈ കമലഹാസനെ ഡബ് ചെയ്യുമ്പോൾ അപ്പൊ ഓരോ നടന്മാർക്കും ഡബ് ചെയ്യുമ്പോൾ ഓരോ രീതിയിലാണ് ഡബ് ചെയ്യാറ്.
ആ അവർ അവരുടെ അഭിനയം മാതിരിയുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ വോയിസ് ചേഞ്ചസ് ഒന്നും വരുത്തില്ല. അവരെങ്ങനെ എങ്ങനെയാണ് ചെയ്തിരിക്കുന്ന സ്ക്രീനിൽ കണ്ടിട്ട് അതനുസരിച്ച് ചെയ്യും, അത്രേ ഉള്ളൂ.
ഈ ആദ്യത്തെ സിനിമ തന്നെ ചിലപ്പോൾ കമലഹാസനെ ഡബ് ചെയ്യാൻ കിട്ടിയപ്പോൾ അന്ന് കമലഹാസൻ അത്ര വലിയ ഹീറോ ആയിരുന്നു.
ആയിട്ട് ആയി വരുന്നേ ഉള്ളൂ.
ആ
അത് അത് പ്രതീക്ഷിക്കാത്ത ഒരു ഇതായിരുന്നു. അത് കമലഹാസനെ ചെയ്യാമെന്ന് വെച്ചാൽ ഒരു ഇതാ ഭാഗ്യമായിട്ട് തന്നെ ഇപ്പോഴും ഞാൻ കരുതുന്നത്. അതുമായി ശശി സാറിൻ്റെ പടം, അത് തൊട്ട് കഴിഞ്ഞാൽ എല്ലാ പടവും ചെയ്യേണ്ടി വന്നു.
ഒരു നടന്റെ തന്നെ ഏകദേശം നൂറ്റി എഴുപതിലധികം സിനിമകൾ ശങ്കറിന്റെ വേണ്ടി മാത്രം, ഒരു ഹീറോയ്ക്ക് വേണ്ടി മാത്രം ഇത്രയും സിനിമകൾ ഡബ് ചെയ്ത ഒരാൾ വേറെ ഉണ്ടാവാൻ സാധ്യതയില്ല.
അതെ, സാധ്യതയില്ല, വേറെ ഇല്ല, ഇനി ഉണ്ടാവാനും പറ്റില്ല. കാരണം എല്ലാം സ്വന്തം വോയിസായി കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു dubbing artist എന്ന് പറഞ്ഞ് ഇത്രയും പടങ്ങൾ ചെയ്യാൻ സാധിക്കും തോന്നുന്നില്ല. മെയിൽ വോയിസ് കേട്ടോ, ലേഡി വോയിസ് ഉണ്ട്, മെയിൽ വോയിസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ആളുണ്ടാവാൻ വഴിയില്ല.
ഈ ഇപ്പൊ ശങ്കറിനെ പറ്റി സംസാരിക്കുമ്പോൾ ശങ്കർ ഒരു ഒരു ഇന്നത്തെ ഒരു സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് മാറേണ്ട ആളായിരുന്നു. നിങ്ങൾ ഇപ്പൊ ഒരുപാട് സിനിമകൾ ഡബ് ചെയ്ത ആള്, സിനിമകൾ എല്ലാവരെക്കാളും മുമ്പേ കണ്ടത് താങ്കളായിരിക്കാം. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ശങ്കറിന് ഇങ്ങനെ ഒരു വീഴ്ച വന്നതെന്നായിരിക്കും വിചാരിക്കുന്നത്?
അത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ശരിയാവില്ല.
ആ
അത് നമുക്ക് ആ ടോപ്പിക് വേണ്ട.
ആ അല്ല അല്ല അങ്ങനെയല്ല, എന്തുകൊണ്ടായിരിക്കാം അല്ല ഇത് സിനിമകൾ ചൂസ് ചെയ്യാൻ?
അത് ആ എന്തുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത് പുള്ളി സ്വന്തം പ്രൊഡക്ഷൻ തുടങ്ങി.
ആ
മഞ്ഞിൽ ചേക്ക് കയറാനൊരു ചില്ല, അത് ഡയറക്റ്റ് സിബി മലയിലാണ്. അങ്ങനെ പല കാരണങ്ങളുണ്ടാവാം, എനിക്കറിയില്ല. സ്വന്തം പ്രൊഡക്ഷൻ തുടങ്ങിയതായിരിക്കണം പുള്ളിക്ക് പറ്റിയ അവസ്ഥ. ഈ പറഞ്ഞ പോലെ ഉയർന്നു വരേണ്ട ഒരു നടനായിരുന്നു. പണ്ടൊക്കെ ടൈറ്റിൽ വരുന്നത് ശങ്കർ, മമ്മൂട്ടി, മോഹൻലാൽ എന്നാണ്, ഒരു മൂന്ന് പേര് അഭിനയിക്കുന്ന പടത്തിൽ അത്രയും ഇതായിട്ട് വന്നതാണ്.
ആ അതെ അതെ.
പിന്നെ എന്തുകൊണ്ടിങ്ങനെ വന്നു എന്നെനിക്കറിയില്ല.
ഇപ്പം പക്ഷേ ഇപ്പോഴും ശങ്കർ ഇത്ര ആക്റ്റീവായിട്ട് നിൽക്കുന്നെങ്കിൽ താങ്കളും അതേപോലെ ആക്റ്റീവായി നിൽക്കേണ്ട ഒരാളായിരുന്നു അല്ലേ?
അതെ അതെ അതെ, ആക്റ്റീവായില്ല. പക്ഷേ എനിക്കതിന് ശേഷം ഈ പറഞ്ഞ പോലെ ചിരഞ്ജീവി ഉൾപ്പെടെയുള്ള നടന്മാർ തെലുങ്കിൽ നിന്ന് മലയാളത്തിലേക്കും കന്നഡത്തിൽ നിന്ന് മലയാളത്തിലേക്കും എനിക്ക് ഡബ് ചെയ്യാൻ സാധിച്ചു. പിന്നെ ടി വി സീരിയൽസ് ഇഷ്ടം പോലെ ടി വി സീരിയൽസ് ഡബ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ സാധിച്ചിട്ടുണ്ട്.
ഈ സുരേഷ് ഗോപിക്ക് വേണ്ടി ന്യൂഡൽഹിക്ക് വേണ്ടി ചെയ്യാൻ തീരുമാനം അത് എങ്ങനെയായിരുന്നു?
സുരേഷ് ഗോപിയുടെ ആദ്യത്തെ പടം തൊട്ട് ഡബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഡബ് ചെയ്യുകയാണ്.
ആ
അങ്ങനെ ചെയ്ത് ചെയ്ത് വന്ന് ന്യൂഡൽഹി വരേക്കും. ന്യൂഡൽഹി വന്നപ്പം ജോഷി സാറിനടുത്ത് വന്ന് സുരേഷ് ഗോപിനെ പറഞ്ഞു, അടുത്ത പടം തൊട്ട് ഞാൻ ചെയ്തോളാം. സാർ പറഞ്ഞു ചെയ്തു. എൻ്റെ അടുത്ത് ചന്ദ്രമോഹൻ അടുത്ത പടം തൊട്ട് സുരേഷ് ഗോപി ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു ചെയ്യട്ടെ, നല്ല കാര്യം. അങ്ങനെ അടുത്ത പടം തൊട്ട് സുരേഷ് ഗോപി ചെയ്തു. സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ ഇത് പ്രസൻറ്റേഷനൊന്നും അല്ല അന്ന്. അന്ന് സാധാരണ, ഇന്നതൊന്നും അല്ലല്ലോ. ഇന്ന് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് പുള്ളിയുടെ.
ആ ആ ഈ ഏറ്റവും പ്രയാസപ്പെട്ട് ചെയ്യാൻ പ്രയാസപ്പെട്ടത് ആരുടെ വോയിസ്, ആർക്ക് വേണ്ടിയായിരുന്നു?
അങ്ങനെ പ്രയാസപ്പെട്ടു എന്ന് പറയാൻ ആ പറയുകയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ തന്നെയാണ്, സുരേഷ് ഗോപിയുടെ വോയിസ് തന്നെയാണ്. പുള്ളിയുടെ ആക്ഷനുമായിട്ട് നമുക്ക് മാച്ച് ചെയ്ത് പോകണമല്ലോ. പ്രയാസപ്പെട്ടിട്ടുണ്ട് കുറേ. എളുപ്പം ശങ്കറിൻ്റെ തന്നെയായിരുന്നു. ശങ്കറിൻ്റെ പടമായിട്ട് ഇങ്ങനെ ചേർന്ന് പോയി, അതിനെ മാറ്റാൻ പറ്റിയിട്ടില്ല.
അപ്പൊ നമ്മൾ ഇതുവരെ കേട്ടിരുന്ന ശങ്കറിന്റെ ശബ്ദം ചന്ദ്രമോഹൻ സാറിന്റെ ആണെന്ന് ഇപ്പൊ പലർക്കും അറിയത്തില്ലായിരുന്നു എന്ന് വേണം പറയാം അല്ലേ?
അറിയത്തില്ല അറിയത്തില്ല. ഇപ്പൊ കുറേശ്ശെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അറിയത്തില്ലായിരുന്നു.
ആ ആ അദ്ദേഹവുമായിട്ട് ഇപ്പോഴും ബന്ധത്തിലുണ്ടോ?
ബന്ധത്തിലുണ്ട്, വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, എല്ലാം
സംസാരിക്കാറുണ്ടോ? ആ അദ്ദേഹവും ചൂസ് താങ്കളെ തന്നെയായിരുന്നു.
ആയിരുന്നു. പുള്ളി ആദ്യം പറയുന്നത് എൻ്റെ പേരാണ്.
ആ.
ഒരാൾ ബുക്ക് ചെയ്യാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ പറയും, എനിക്ക് ഇന്ന വോയിസ് വേണം, എൻ്റെ വോയിസ് മാറ്റരുത് എന്ന് പറഞ്ഞ ആദ്യ കാലങ്ങളിൽ. പിന്നെ അത് ഇതായിപ്പോയി, പെർമനൻ്റ് ആയിപ്പോയി. അങ്ങനെ ചെയ്തിരുന്നു.
ഈ ഈ നൂറ്റി എഴുപത്തെട്ട് സിനിമകൾ അദ്ദേഹത്തിന് വേണ്ടി ലീഡ് ക്യാരക്ടർ ചെയ്ത് അത്രയും സിനിമകൾക്ക് വേണ്ടി ഡബ് ചെയ്തു. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇതുവരെ മാറ്റി ഞാൻ എൻ്റെ ബാക്കി എല്ലാവരും പറയുന്ന എൻ്റെ സ്വന്തം ശബ്ദത്തിൽ ചെയ്യാന്ന് പറയാഞ്ഞത്?
പുള്ളിക്ക് തന്നെ തോന്നിയിരിക്കാം സ്വന്തം ശബ്ദത്തിൻ്റെ ഇത്. കാര്യം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ശേഷമാണല്ലോ ഇത്.
ആ ആ.
അപ്പോൾ പലരും അഭിപ്രായപ്പെട്ടു, വോയിസ് ഒന്ന് ചേഞ്ച് ചെയ്താൽ കൊള്ളാം, കുറച്ച് ഫീബിളാണ് വോയിസ്, കേട്ടിരിക്കുക ശങ്കറിൻ്റെ ഒറിജിനൽ വോയിസ്, അതുകൊണ്ടായിരിക്കാം മാറ്റിയത്. പിന്നെ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു ഞങ്ങൾ, വളരെ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു.
അദ്ദേഹത്തിന് വേണ്ടി
ചെന്നൈയിൽ ചെന്നൈയിൽ വെച്ചും ഇവിടെ വന്നതിന് ശേഷമൊക്കെ. എന്താ പറഞ്ഞാൽ അദ്ദേഹത്തിനോട്
അദ്ദേഹത്തിന് വേണ്ടി ഈ മോഡുലേഷൻ എന്തെങ്കിലും വ്യത്യാസപ്പെടുന്നു? സാധാരണ ഇപ്പൊ താങ്കൾ സംസാരിക്കുന്ന വോയിസും ശങ്കറുടെ വോയിസുമായിട്ട് നമുക്ക് ഒരു
ശങ്കറിൻ്റെ വോയിസ് വരുന്ന നാച്ചുറലായിട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ
അതിനകത്ത് ആർട്ടിഫിഷ്യൽ ഒന്നും വരുത്തണ്ട. ഒറിജിനൽ എന്താണോ അയാൾ ചെയ്തിരിക്കുന്നത് അത് തന്നെ ചെയ്യും, അത്രേ ഉള്ളൂ.
ആ
പല പടങ്ങളും ഡബ് ചെയ്യുമ്പോൾ ശങ്കർ വന്ന് കൂടെ ഇരിക്കും തിയേറ്ററിൽ, ചില സജഷൻസൊക്കെ പറഞ്ഞു തരും, അതൊക്കെ അനുസരിച്ച് തന്നെ ചെയ്യുന്നത്. വളരെ നല്ലൊരു സുഹൃത്തും കൂടായിരുന്നു.
അദ്ദേഹത്തിന് ഇപ്പൊ ഇറങ്ങുന്ന സിനിമകളും താങ്കളാണോ ചെയ്യുന്നത് അതോ?
ഇപ്പോൾ അവസാനം ഞാൻ ചെയ്തത് പൃഥ്വിരാജും പുള്ളിയും കൂടെ ചെയ്തല്ലോ പടം ഭ്രമം, ഭയം ഭ്രമം ഒരു പടം ഉണ്ടല്ലോ, ഞാൻ എറണാകുളത്ത് ചെയ്തത്.
ആ, ഓക്കെ ഓക്കെ. അവസാന സിനിമ വരെ താങ്കൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും അദ്ദേഹം
ആ ചെയ്തു ചെയ്തു. അല്ല, ഇപ്പം പുള്ളി ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ട് പടത്തിൽ പുള്ളിയുടെ വോയിസ് പുള്ളി തന്നെ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
പണ്ടത്തെക്കാളും ബെറ്ററാണ് വോയിസ് ഇപ്പോൾ.
ഇപ്പൊ എത്ര സിനിമകൾക്ക് ഇപ്പൊ മൊത്തത്തിൽ ചെയ്തിട്ടുണ്ടാവും?
ഏകദേശം രണ്ടായിരം എല്ലാം കൂടെ, അതായത് ഈ ഡബിങ് പടങ്ങളും അതർ ലാംഗ്വേജസ് വരില്ലേ, തെലുഗു, തമിഴ്, ആ അതിൽ നിന്നുള്ള ചെയ്ത് രണ്ടായിരത്തിനടുത്ത് പട പടങ്ങൾ ചെയ്തു കഴിഞ്ഞു നാൽപ്പത്തിരണ്ട് വർഷത്തിനകം.
ഉം. മൊഴിമാറ്റ ചിത്രങ്ങൾ. ഏ- ഏറ്റവും ആപ്റ്റായിട്ട് തോന്നിയ ഒരു ശബ്ദം ഇന്ന് നട ശങ്കർ കഴിഞ്ഞാൽ ആരായിരിക്കും?
ശങ്കർ തന്നെയാണ്, ശങ്കർ തന്നെ. ശങ്കർ കഴിഞ്ഞാൽ റഹ്മാൻ,
ആ
പിന്നെ റഹ്മാൻ തന്നെയാണ് അടുത്തുള്ളത്. പിന്നെ ഷാനവാസ്, രാജ്കുമാർ, രവീന്ദ്രൻ, അങ്ങനെ എല്ലാ നടന്മാരുടെയും.
ആ
അന്നൊക്കെ ഡബ് ചെയ്യാൻ തന്നെ ഒരു ഇതുണ്ടായിരുന്നു. കാര്യമെല്ലാം ഒരു മൈക്കിൽ ശങ്കറിൻ്റെ വോയിസ് ഞാൻ നിൽക്കും, ഇപ്പുറത്ത് ലാല് നിൽക്കും, മോഹൻലാൽ നിൽക്കും.
ആ ആ
പടങ്ങൾ ചെയ്യുമ്പോൾ മമ്മൂട്ടിയാണെങ്കിൽ മമ്മൂട്ടി നിൽക്കും. ഒരുമിച്ചാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്.
ഓ ഓ.
ഒരു പടം തന്നെ മൂന്നാല് ദിവസം എടുക്കും ഡബ്ബിങ് തീർക്കാനായിട്ട്. ഇന്നൊരു ദിവസം രാവിലെ വന്നാൽ വൈകുന്നേരം തീർത്തിട്ട് പോവാം. ഈ ആർട്ടിസ്റ്റുകളൊന്നും നമ്മൾ കാണുന്നില്ല, ആരാന്ന് പോലും അറിയുന്നില്ല. ആ ഒരു സ്റ്റേജ് എത്തിയിട്ടുണ്ട്.
ഈ
പണ്ടായിരുന്നു ഡബ്ബിങ്.
ഈ മമ്മൂട്ടി മോഹൻലാലുമായിട്ടൊക്കെ ഇപ്പോഴും സൗഹൃദമുണ്ടോ?
ഒരു കുഴപ്പമില്ല, നല്ല സൗഹൃദത്തിലാണ്.
ആ ആ. ഈ ഈ ഇവിടെ ഇപ്പൊ gandhibhavan ഇൽ വന്നോണ്ട് പിന്നെ രാജ്ഭവനിലെ ഒരു അന്തേവാസിനോട് ചോദിക്കും, ടി പി മാധവൻ സാറോടുള്ള ഒരു അടുപ്പം എങ്ങനെയായിരുന്നു?
ടി പി മാധവൻ സാറിനും വളരെ നല്ല അടുപ്പമായിരുന്നു. ഞാൻ എൻ്റെ പുള്ളി താമസിക്കുന്ന തൊട്ട് താഴെയാണ് ഞങ്ങളുടെ പഞ്ചായത്ത്.
ആ
സമയം കിട്ടുമ്പോഴൊക്കെ പുള്ളി വരും, വന്നിരുന്ന് പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു ഇതായിരുന്നു, അനുഭവമായിരുന്നു അത്.
ആ
പിന്നെ പിന്നെ ആയപ്പോൾ പുള്ളിക്ക് കുറച്ച് ഓർമ്മശക്തി കുറഞ്ഞു തുടങ്ങി.
ഏറ്റവും ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന വിഷയങ്ങളൊക്കെ എന്തായിരുന്നു അദ്ദേഹം?
സിനിമയെക്കുറിച്ച് തന്നെ കൂടുതലും അന്ന് അന്ന് പുള്ളി പഴയ കാര്യങ്ങളൊക്കെ പറയും, അന്നങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, ഓരോ മമ്മൂട്ടിയെക്കുറിച്ചും ഒക്കെ സംസാരിക്കുമായിരുന്നു.
ആ ആ ഇത്
ഞാൻ പിന്നെ ഇവിടെ gandhibhavan വന്നതിന് ശേഷം നമ്മുടെ ഫ്രണ്ട്സ് ഒത്തിരി പേര് ഇവിടെ കൊണ്ടുവന്നു ഇതിന് പ്രാർത്ഥനയിൽ പങ്കെടുക്കാനൊക്കെ. കൃഷ്ണചന്ദ്രൻ, വേണുഗോപാൽ, പിന്നെ ഡയറക്ടർമാർ ചന്ദ്രകുമാർ, അമ്പിളി,
ഉം, ഉം. ഉം, ഉം.
സാജൻ, അങ്ങനെ ഒത്തിരി പേര് പ്രോഗ്രാംസ് പങ്കെടുക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം അടുത്ത് തന്നെ സാജൻ വരുന്നുണ്ട്, ദിലീപും മറ്റേ
ആ
നാദിർ ഷാ അവരെ വിളിക്കുന്നുണ്ട്.
ആ ആ.
അങ്ങനെ ആൾക്കാരെയൊക്കെ കൊണ്ടുവരണം. എനിക്ക് എന്നെ എനിക്ക് പരിചയമുള്ള ആൾ ഉണ്ടല്ലോ, മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, അവരെ കൊണ്ടുവരും, കൊണ്ടുവന്ന് പ്രോഗ്രാം പങ്കെടുപ്പിക്കും, അതുറപ്പാണ്.
ഉം. ഈ ഏറ്റവും എന്തുകൊണ്ടാണ് ഈ ടി പി മാധവൻ സാർ എപ്പോഴും പറയുകയാണ് എനിക്ക് മോഹൻലാലിനെ ഒരു വട്ടം കാണണമെന്ന്, എത്ര അന്ത്യാഭിലാഷം പോലെ അദ്ദേഹം പറഞ്ഞിരുന്നതല്ല, എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇവിടേക്ക് എത്തിക്കാൻ സാധിക്കാതെ പോയത്?
അതെ അതെ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സത്യമാണ്. എൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട് മോഹൻലാലിനെ കാണണമെന്നൊക്കെ.
ആ
ഈ അവരറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള നമുക്കറിയില്ല, ഒന്നാമത്തെ കാര്യം.
ആ
പിന്നെ അവരും തിരക്കാണ്. ഒരു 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 തവണ മോഹൻലാൽ വരാൻ തീരുമാനിച്ച് എല്ലാം ഇതായതാണ്, എന്തോ സാഹചര്യം കൊണ്ട് വന്നില്ല.
ആ
അങ്ങനെ പുള്ളിയെ കാണാൻ പറ്റാതെ പോയി. പുള്ളിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു അത്. മമ്മൂക്ക വരാമെന്ന് ഏറ്റിട്ടുണ്ട്, ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അദ്ദേഹത്തിന്റെ വിയോഗം ഒരു വലിയ നഷ്ടമായിട്ട്.
നഷ്ടമാണ് തീർച്ചയായിട്ടും.
ആ.
പിന്നെ പ്രായം,
സാറിന്റെ വൈഫും ഇതേപോലെ ഡബിങ് മറ്റേ അവസാന കാലഘട്ടം വരെ ഡബ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഡബിങ് ആർട്ടിസ്റ്റായിരുന്നു അവസാന കാലം വരെ, അവസാനം വരെ. കാര്യം ഈ അസുഖമാണെന്ന് മൂന്ന് മാസം കൊണ്ടാണ് കണ്ടുപിടിച്ചത്.
ആ
ആ ഒരു മൂന്ന് മാസം ഡബ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അന്നും പിന്നെ ഓർമ്മയൊന്നുമില്ല.
ആ
ബ്രെയിനാണ്, ബ്രെയിൻ ട്യൂമറാണ്, ഓർമ്മയൊക്കെ പോയത്. അതിനു മുമ്പ് വരെ ഡബ് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ
ഒത്തിരി ആർട്ടിസ്റ്റുകൾക്ക് ചെയ്തിട്ടുണ്ട്. മോനിഷ, ചിപ്പി, അങ്ങനെ പ്രശസ്തരായ ഒത്തിരി പേർക്ക്.
ഈ സിങ് സൗണ്ട് വന്നതിന് ശേഷം ഇപ്പം താങ്കൾ ഡബിങ് ആർട്ടിസ്റ്റാണ്, ഡബിങ് മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എത്ര വർഷമായിട്ടുള്ള എക്സ്പീരിയൻസ്, സിങ് സൗണ്ട് സിനിമയ്ക്ക് ഗുണം ചെയ്യുന്ന സാധനമാണോ?
സിങ്ക് സൗണ്ട് ഗുണം ചെയ്യുന്നുണ്ടോന്നോ?
ആ
ചെയ്യുന്നുണ്ടെന്ന് വേണം പറയാം. കാര്യം മറ്റേത് അവരെ അഭിനയിച്ച രീതിയിൽ തന്നെ നമ്മളങ്ങനെ ചെയ്യണമെന്നില്ല, അല്ലേ?
ഉം, ഉം.
നമ്മൾ നമ്മുടേതായ ഒരു മെത്തേഡിലങ്ങ് ഡബ് ചെയ്യും. മറ്റേത് അഭിനയിക്കുന്നതിൻ്റെ സ്റ്റൈൽ അത് വേറെയാണ്, അത് കിട്ടും ഇത് വരുമ്പോൾ. എന്തുകൊണ്ട് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾ സംഭവിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ്.
പക്ഷേ സിങ് സൗണ്ട് കഴിഞ്ഞാൽ പിന്നെ ആഡോണൊന്നും പറ്റുന്ന സാഹചര്യം.
ആ അത് പറ്റില്ല. പിന്നെ ഫീമെയിൽ ആർട്ടിസ്റ്റുകൾക്ക് പറ്റില്ല. കാര്യം മറ്റു ലാംഗ്വേജിൽ നിന്ന് വന്നാൽ കന്നഡവും തെലുങ്കൊക്കെ വന്നു കഴിഞ്ഞാലേ സംസാരിക്കാൻ പ്രയാസമുണ്ടാവും. അവർക്ക് മലയാളം അറിയണമെന്നില്ലല്ലോ.
ഈ ഒരു ഒരു ഞാൻ ഒരു സംശയം കൂടെ, ഈ ഒരു കരയുന്ന സീൻ എടുക്കുമ്പോൾ നിങ്ങൾ ആ വിഷമം എങ്ങനെയാണ് ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത്?
നമ്മൾ ശരിക്കും മൈക്കിൻ്റെ മുമ്പ് നിന്ന് കരയുക തന്നെയാണ്, കരഞ്ഞ് തന്നെയാണ് ചെയ്യുമ്പോൾ. അങ്ങനെ ചെയ്താലേ നടക്കുകയുള്ളൂ. അല്ലാതെ വെറുതെ മനസ്സിൽ കരച്ചിൽ വെച്ചിട്ട് ഇതിൽ ഡയലോഗ് പറയാൻ ഒക്കില്ല. കരഞ്ഞ് തന്നെ ചെയ്യണം. നിങ്ങൾക്ക് ഉദാഹരണം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ റഹ്മാൻ്റെ ഗായത്രി ദേവി എൻ്റെ അമ്മ എന്നൊരു പടമാണ് ഞാൻ ചെയ്തത്. അതൊന്ന് കണ്ടു നോക്കുക, അപ്പോൾ അറിയാം. നമ്മൾ അറിയാതെ കരഞ്ഞു പോകും ചില സീൻസൊക്കെ.
ഇപ്പൊ ഈ ഈ പലപ്പോഴും നിങ്ങൾക്ക് ഫീൽ കിട്ടുന്നില്ല, ഫീൽ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി പുറത്ത് വരും.
ആ അവർ ഡയറക്ടേഴ്സ് പറയും അവർക്ക് ആ ഫീല് കിട്ടണം, അത് അവർ പറയും. ആ ഫീലിംഗ് തന്നെ ചെയ്യാറുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടാകാറില്ല.
ഏറ്റവും കൂടുതൽ സന്തോഷം ആരുടെ ശബ്ദം പോയി ചെയ്യുമ്പോഴായിരുന്നു ഒരു സംതൃപ്തിയോടെ തിരികെ വരുന്നത്?
അത് ശങ്കറിൻ്റെ തന്നെ, നമ്മൾ പറയുന്ന കാര്യമില്ല, ശങ്കറിൻ്റെ തന്നെ
ആ
കാര്യം. അത്രയും പടങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കണം നമുക്ക് ആ ഒരു ഇത് കിട്ടുന്നത്.
ആ ഇപ്പം പുറത്ത് ചർച്ച ചെയ്യുന്നത് പോലും അല്ലെങ്കിൽ വാർത്തയായിട്ട് വരുന്നത് പോലും ഇത്രയും സിനിമകൾക്ക് ഡബ് ചെയ്ത ആള് gandhibhavan ഇൽ അഭയം അങ്ങനെ എന്നൊരു സാധനം പുറത്ത് വരുന്നുണ്ട്.
ആ
അത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് പോലും അല്ലാത്ത രീതിയിൽ വരുന്നുണ്ടല്ലോ.
അല്ലാതെ രണ്ടായാലും എനിക്ക് വിരോധമില്ല. കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് ഞാൻ എത്തി എന്ന് മാത്രം.
ആ
അതിനോട് കുട്ടികൾ രണ്ടുപേരും, പെൺകുട്ടികൾ രണ്ടുപേരുണ്ട്. രണ്ടുപേരും വരാറുണ്ട്, കാണാറുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് കേട്ടിട്ടില്ല, വട്ടിയൂർക്കാവിലൊരു വീട് വെച്ചിട്ടുണ്ട്. ആ വീട്ടിൽ തന്നെയാണ് രണ്ട് മക്കളും താമസിക്കുന്നത്. മൂത്തവളും ഇളയവളും അവിടെ തന്നെയാണ്. രണ്ടുപേരും മാരീഡാണ്, സുഖമായിട്ട് കഴിയുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ അവർ വരാറുണ്ട്, വന്ന് കാണും, സന്തോഷമായിട്ട് തന്നെ കഴിയുന്നു.
ഈ
അവളെ പറയാമല്ലോ.
ഈ ഒരു സിനിമ ഒരു വേണ്ട രീതിയിൽ അംഗീകരിക്കപ്പെട്ടില്ല, സിനിമാ ലോകത്ത് അംഗീകരിക്കപ്പെട്ടില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇത്രയും സിനിമ ഇത്രയും സിനിമകളൊക്കെ ചെയ്തിട്ട് ഏതെങ്കിലും രീതിയിൽ ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഡബിങ് ആർട്ടിസ്റ്റിനൊക്കെ ഇപ്പോഴാണ് അവാർഡ് കൊടുക്കുന്നത് വന്നത്.
അംഗീകരിക്ക എങ്ങനെ അംഗീകരിക്കപ്പെട്ടില്ല എന്നാ? അതെ അതെ, ആദ്യകാലങ്ങളിലൊന്നുമില്ല.
ആ
ടൈറ്റിലിൽ പേര് വരില്ലല്ലോ. ഞങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ അവസാനം ടൈറ്റിൽ പേരാക്കിയത്.
ആ ആ
അത് വലിയ ഒരു മൂന്നാം കട ഇതുപോലെ അങ്ങ് തള്ളിക്കുകയായിരുന്നു. ഇപ്പോൾ അതല്ല, ഇപ്പോൾ ഡബിങ് ആർട്ടിസ്റ്റുകൾക്ക് വിലയുണ്ട്, ഡബിങ്ങിനും വിലയുണ്ട്. ആ
ഡബിങ്ങിന് ഓക്കെ. ഇപ്പം അവാർഡുകൾ ഉൾപ്പെടെ എല്ലാം നാഷണൽ സ്റ്റേറ്റ് അവാർഡുകളൊക്കെ വന്നു തുടങ്ങി.
അവാർഡുകൾ അതെ എല്ലാം ചെയ്യുന്നുണ്ട്, അതെല്ലാം വന്നു തുടങ്ങി.
ഈ സമയങ്ങളിലൊക്കെ ഏതെങ്കിലും രീതിയിൽ ഈ അവാർഡുകളൊക്കെ
എനിക്ക് രണ്ടായിരത്തി അഞ്ചിലെ ക്രിട്ടിക്സ് അവാർഡ് എനിക്കാണ്,
ആ
തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു. സ്റ്റേറ്റ് അവാർഡൊന്നും കിട്ടിയിട്ടില്ല ആ സമയത്ത്, അവാർഡില്ല. അവാർഡുണ്ടായിരുന്നുവെങ്കിൽ ഒത്തിരി പടങ്ങളുണ്ടായിരുന്നു, ചെയ്തിട്ടില്ല.
ഈ ഇങ്ങനെ ഈ ഏതെങ്കിലും ജൂറികളിലേക്ക് വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഗവൺമെന്റിൻ്റെതായ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ ആ അസോസിയേഷൻ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നുമില്ല.
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല അങ്ങനെ. ഇല്ല ഇല്ല.
ഓക്കെ. ഇപ്പോഴും സിനിമ അവസരങ്ങളൊക്കെ തേടി വരുന്നുണ്ടോ?
തേടി വരുന്ന പലരും വിളിക്കുന്നുണ്ട്.
ആ
സീരിയലുകാർ ഒത്തിരി വിളിച്ചിട്ടുണ്ട് ഡബ് ചെയ്യാനായിട്ട്.
ആ
ഞാൻ ചെയ്യാറില്ല. ഞാൻ നമ്മുടെ ഒരു മധുമോഹൻ എന്നൊരു ആർട്ടിസ്റ്റ് ഉണ്ട്, അറിയോ?
അറിയാം. ആ
മധുമോഹൻ്റെ ആദ്യകാല ശബ്ദം മുഴുവൻ എൻ്റെയാണ്, ഞാനാ ചെയ്യുന്നത് എല്ലാ സീരിയലും.
ആ ജ്വാലയൊക്കെ.
ജോലയായൊക്കെ ഒത്തിരി ഉണ്ട്, സീരിയലുണ്ട്.
ആ.
അങ്ങനെ
ഇപ്പം ഇപ്പം എ- എ- എന്താണ് ഇവിടെയാണ് ഹാപ്പി അതോ സിനിമാ അവസരങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടോ, എന്താണ്?
സിനിമാ അവസരങ്ങളുണ്ട് വന്നാൽ ഞാൻ പോവില്ല എന്ന് പറഞ്ഞില്ല, ഞാൻ പോയി ചെയ്യും.
ആ
എനിക്ക് തൃപ്തിയായാൽ, അപ്പോൾ ആ ഡയറക്ടേഴ്സും ആർട്ടിസ്റ്റുകളൊക്കെ ആണെങ്കിൽ ഞാൻ ചെയ്യും.
ആ ഉം,
അല്ലെങ്കിൽ എനിക്ക് ഇവിടെ തന്നെയാണ് തൃപ്തി. ഇവിടെ ഒരു കുഴപ്പമില്ല, ഇവിടെ സുഖമായിട്ട് പോകുന്നു.
ഉം. ഓക്കെ സാർ, ഇപ്പൊ അന്നേരം ഏറ്റവും ഹാപ്പിയായ ലൈഫ് തന്നെയാണ് ഇവിടെ മുന്നോട്ട് പോകുന്നെന്ന് വിശ്വസിക്കുന്നു.
ആ തീർച്ചയായിട്ടും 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 ഒരു കുഴപ്പമില്ല, വളരെ ഹാപ്പിയാണ്,
ആ ഓക്കെ ഓക്കെ, സന്തോഷം.
സന്തോഷം.